Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ നിമിഷം എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പൈൽസ് എടുത്തു വെച്ചിട്ടുണ്ട്, രണ്ട് ക്യാൻഡിൽസ് എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതിൽ ഏതാണ് ഇഷ്ടം എന്നുള്ളതിൽ വച്ചിട്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചുകൊണ്ട് സെലക്ട് ചെയ്യുക. ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്നത് യെല്ലോ ക്യാൻഡിലാണ്. സെക്കൻഡ് വൺ ആയിട്ട് വെച്ചിരിക്കുന്നത് റെഡ് കളറിലുള്ള ക്യാൻഡിലാണ്. അപ്പം നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടം എന്നുള്ളതിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചുകൊണ്ട് സെലക്ട് ചെയ്യുക. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന യെല്ലോ ക്യാൻഡിലിൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ ഈ നിമിഷം ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Archangels, ancestors, please give me the right answer about your person. Please give me the right answer. What is he thinks about you? The Tower. Tower എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്ന ചേഞ്ച് ആവാം. അത് പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം. നെഗറ്റീവായിട്ട് നിങ്ങൾ ചിന്തിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായവർക്ക് ഇതൊരു പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് ആവാം. നല്ലതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു കരട് വന്നു കൂടിയിട്ടുണ്ട്. അതാണ് the tower എന്ന് പറയുന്നത്. ആ വ്യക്തി ആ വ്യക്തിയുടെ തീരുമാനങ്ങളിൽ നിന്ന് പിൻവലിയുക, ഒരു മാറ്റമാണ് വരുന്നത്. അതാണ് ടവർ എന്ന ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് വിട്ട് വേറൊരിടത്തേക്ക് പോവുക. ഇനി തിരിച്ചുമാകാം. അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, തെറ്റിദ്ധാരണയിൽപ്പെട്ട് പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ചിന്തയ്ക്ക് മാറ്റം വന്നിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതുമാകാം. എന്താണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റം? നയൻ ഓഫ് വാൻഡ്സ്, അതായത് ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള പ്രോബ്ലത്തെ റെസിസ്റ്റ് ചെയ്യാനായിട്ട് ആരംഭിച്ചിരിക്കുന്നു. അതായത് ഇപ്പം എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ ആ വ്യക്തി അതിനെ പ്രതിരോധിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പം ആ വ്യക്തിയുടെ മനസ്സിൽ തൊട്ടടുത്തൊരു കാർഡ് ഏസ് ഓഫ് കപ്സ് ആണ്. ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങണം. അപ്പോൾ പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചാണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ബി ഹാപ്പി. കാരണം ഏസ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ അൺകണ്ടീഷണൽ ആയിട്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. I can feel strongly Cancer, Scorpio, Pisces and fire sign.
Aries, Leo, Sagittarius. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് പ്രേയേഴ്സ് കൊടുക്കുന്നുണ്ടായിരിക്കാം, നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം ഒരു ചേഞ്ച് വരണേ എന്നുള്ളത്. അതിൻ്റെ ഒരു റിസൾട്ടാണ് ആ വ്യക്തി ആ വ്യക്തിയുടെ ചിന്തകളെ പരിശോധിച്ച് മുൻപോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവണം നിങ്ങളെ പറ്റിച്ചിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു നെഗറ്റീവ് തോട്ട്സൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കും ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ളത്. കാരണം പോലും എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. പക്ഷെ ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ നേരത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾ അത്രയ്ക്ക് പോരാ എന്നുള്ള ഒരു ചിന്ത ഒരുപക്ഷെ ആ വ്യക്തിയുടെ വീട്ടുകാർക്കായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് തന്നെ ആയിരിക്കാം. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കായിട്ടുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ ഒരു തിരികെ വരവ്. അതാണ് പേജ് ഓഫ് പെൻറ്റക്കിൾസ് സൂചിപ്പിക്കുന്നത്. ഇനി ആ വ്യക്തിക്ക് കുറച്ച് മെച്യൂരിറ്റി കുറവുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങളെക്കാൾ ഏജ് കുറവുള്ള പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരു മെച്യൂരിറ്റി കുറവ് ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു മെച്യൂരിറ്റി കുറവ് ആ വ്യക്തി നിങ്ങളിലായിരിക്കാം ആരോപിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഒന്നുകിൽ ആ വ്യക്തിക്ക് വളരെയധികം ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ജോലി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ ശ്രദ്ധിക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ഒരു ഒരു കാലതാമസം ഈ വ്യക്തി തന്നെ നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഡിസിഷൻ എടുക്കാനായിട്ട് ഇപ്പോൾ ആ വ്യക്തിക്ക് പറ്റുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടാവും ഒരു ഡിസിഷൻ എടുത്തുകൂടെ എന്നുള്ളത്. ഇവിടെ ടു ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ മറ്റൊരാളിൻ്റെ ഒരു കടന്നുകയറ്റം ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം അത്. ആ വ്യക്തിയെ നന്നായിട്ട് സ്വാധീനിക്കാൻ കഴിവുള്ള വ്യക്തികളായിരിക്കാം ഇതിന് പിന്നിൽ. ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ ഫാമിലി ആകാം. അതായത് വ്യക്തിയെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പറഞ്ഞ് തെറ്റിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് നേരെ ഒരുപാട് ആരോപണങ്ങൾ പറയുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളിതൊന്നും അറിയുന്നുണ്ടാവില്ല, ആ വ്യക്തി നിങ്ങളോടത് പറഞ്ഞിട്ടും ഉണ്ടാവില്ല. ഇവിടെ നിങ്ങളെക്കുറിച്ച് സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. വ്യക്തി ഒരു സോൾമേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം ആയിരിക്കാം നിങ്ങളുടേത്. ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. ആ വ്യക്തി എവിടെ നോക്കിയാലും നിങ്ങളുടെ പേര് കാണുക, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാവുക, നിങ്ങളുടെ ആ ഒരു മുഖസാദൃശ്യമുള്ള ആൾക്കാരെ കാണുക. ഇവിടെ ആക്ച്വലി നിങ്ങളുടെ ഫോട്ടോസൊക്കെ ആ വ്യക്തിയുടെ കയ്യിലുണ്ടെങ്കിൽ എപ്പോഴും ആ വ്യക്തി എടുത്ത് നോക്കുന്നുണ്ട്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ വേണം, നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ ആ വ്യക്തി നിങ്ങളോട്, അതായത് നല്ലതായിട്ട് ആ വ്യക്തി വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എല്ലാം ഉള്ളിൽ വെക്കാണ്.
ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും ആ വ്യക്തി നല്ല കാര്യങ്ങൾ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ നിങ്ങളുടെ നല്ല ഗുണങ്ങൾ എങ്കിലും ആ വ്യക്തി പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷേ ആ വ്യക്തി ആ വ്യക്തിയുടെ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല നിങ്ങളോട്, നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അതായത് എല്ലാം ഉള്ളിലൊതുക്കുന്ന ഒരു പ്രകൃതം ഉള്ള ആളായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഒരുപക്ഷെ വേറെ ഏതെങ്കിലും വ്യക്തികൾ ഈ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് ആ വ്യക്തിയെ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇവിടെ എന്തായാലും അവിടെ ഒരു കൺഫ്യൂഷൻ ഈ വ്യക്തിക്ക് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഈ വ്യക്തിയെ വളരെയധികം അലോസരപ്പെടുത്തുന്നുണ്ട്, ഡിസ്റ്റർബ് ആക്കുന്നുണ്ട്. കാരണം നിങ്ങളെ വിട്ടുപോകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തിയുടെ പിറകിലുണ്ട്. ആ വ്യക്തികൾ ഈ നിങ്ങളുടെ പേഴ്സണെ ബ്രെയിൻ വാഷ് ചെയ്യുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ അവരും ആഗ്രഹിക്കുന്നുണ്ടാവാം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വേണ്ട എന്ന് വെച്ചിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട്. ഇവിടെ പേജ് ഓഫ് വൺസ് ആണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു കോണ്ടാക്ട് വരുന്നുണ്ട്. പേജ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ ഒരുപാട് അട്രാക്റ്റഡ് ആയിട്ട് ഒരുപാട് അഡിക്ഷൻ ഉണ്ട് പേഴ്സണ് നിങ്ങളോട്. പേജ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങുന്നു, വിവാഹം എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും ആ വ്യക്തി വളരെയധികം പാഷനേറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് പെട്ടെന്ന് വരാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരുപാട് ഡ്രീം കാണുന്നുണ്ടായിരിക്കാം നിങ്ങളെ. ആ ഒരു ഡ്രീം ഈ വ്യക്തിയുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട് ആ വ്യക്തി. അതായത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വളരെയധികം ഈ വ്യക്തിയെ അഫക്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്ന് ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങളിലേക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ആ ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. ടവർ എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചാണ്. അപ്പം അതിനുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ അഫർമേഷൻ ആണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ആ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് താനും. ഈ വ്യക്തി ഡോഗ്സിനെയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, ഒരു സ്പോർട്സ്മാൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പബ്ലിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കിനി ഒറാക്കിൾ കാർഡ്സ് കൂടി എടുക്കാം. ഒറാക്കിൾ കാർഡ്സ് എന്ന് പറയുമ്പോൾ കിഡ്സ് വളരെയധികം എന്താണ് നിർമ്മലമായിട്ടുള്ള സ്നേഹമാണ് നിങ്ങളോടുള്ളത് ആ വ്യക്തിക്ക്. ചിലപ്പോൾ ചെറുപ്പകാലം മുതൽ ഈ വ്യക്തി നിങ്ങൾക്ക് അറിയുന്നതായിരിക്കാം, സ്കൂൾ മേറ്റ്, കോളേജ് മേറ്റ് ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അടുത്തിടെ ഈ വ്യക്തിയെ പരിചയപ്പെട്ടിട്ടുള്ളതായിരിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു പ്രോഗ്രാം അതിലൂടെ ആയിരിക്കാം ഈ വ്യക്തിയെ പരിചയപ്പെട്ടിട്ടുള്ള, സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കാം ആ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ളത്. ട്വിൻ ഫ്ലെയിം is near, അതായത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം, ഈ വ്യക്തി നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമാണ്, നിങ്ങളുടെ അടുത്ത് തന്നെയാണ്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണത്. അപ്പം ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടിട്ട് പോകാൻ കഴിയുന്നില്ല, ഒരുപാട് അട്രാക്ഷനാണുള്ളത്.
അതാണ് ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, യൂണിയൻ. ഏതായാലും ഇവിടെ ഒരു യൂണിയനിലേക്ക് വരാനാണ് സാധ്യതയുള്ളത്. അതായത് നിങ്ങൾ തമ്മിൽ ഒന്നിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഒരു ടവർ സിറ്റുവേഷനിലായിരിക്കാം നിങ്ങളത് കാണുന്ന സമയത്ത് നിങ്ങളുള്ളത്. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി ഹാപ്പി. കാരണം ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. ഒരു കമ്മിറ്റ്മെൻറ്റ്, യൂണിയൻ ഒക്കെ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. ആ വ്യക്തിയുടെ പേരിൻ്റെ അക്ഷരങ്ങൾ വൈ ആകാം, ആർ ആകാം, പി ആകാം, ഡബ്ല്യു ആകാം, എ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്, എൻ എം എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു I X S. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണിൻ്റെ നെയിമിൽ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് എടുക്കാം. അപ്പോൾ ക്ലൂസിലൂടെ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് റിവീൽ ആകും. അപ്പോൾ നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ട്വൻറ്റി സിക്സ് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം, ഷോർട്ട് ഹെയർ, നിങ്ങൾക്ക് ഷോർട്ട് ഹെയർ ആയിരിക്കാം, വ്യക്തിക്ക് ഷോർട്ട് ഹെയർ ആയിരിക്കാം. ഫൈവ് എന്നൊരു ഡേറ്റ്, സ്കോർപ്പിയോ, നിങ്ങൾ സ്കോർപ്പിയോ ആകാം, പേഴ്സൺ സ്കോർപ്പിയോ ആകാം. ഓറഞ്ച്, ട്വൻറ്റി എയ്റ്റ് ഏജ് ആവാം, twenty twenty one nineteen, December, Leo. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം ഏതൊക്കെ പ്ലേസ് ആണ് നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നതെന്ന്. തൃശ്ശൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ്? ഒരുപക്ഷെ അത് റിലേഷൻഷിപ്പിനെ കുറിച്ചാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള പേഴ്സണൽ മെസ്സേജ് ആവാം. നമുക്ക് നോക്കാം എന്താണ് ഭഗവാൻ ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. Please give me a right answer. ഇവിടെ എനർജറ്റിക് മൂവ്മെൻറ്റ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു ആക്ഷനിലേക്ക് വരാനുള്ള ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ഒരുപാട് പ്ലാൻസ് ഉണ്ടായിരിക്കാം. അതെല്ലാം ഫുൾഫിൽ ചെയ്യാനുള്ളൊരു സമയം കൂടിയാണ്. നിങ്ങളുടെ വൈബ്രേഷൻ നിങ്ങൾ ഉയർത്തുക, സെൽഫ് ലവ് ആരംഭിക്കുക, ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക. അത് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള നിങ്ങളുടെ കരിയറിനെ കുറിച്ചും എല്ലാത്തിനെയും കുറിച്ചും നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഗോളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ ഫൈവ് എന്നൊരു നമ്പറാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷേ five weeks or five days അല്ലെങ്കിൽ ഫൈവ് മന്ത്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് സാധിക്കും.
ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Hi, pile number two, red candle select ചെയ്തവർക്കുള്ള reading ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് വിചാരിക്കുക, ആ വ്യക്തിയുടെ പേര് പറയുക, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, what he thinks about you. Archangels, ancestors, spirit guides, please give me the right answer. Please give me the right answer. ഇവിടെ കിങ് ഓഫ് വാൻഡ്സ്, അതായത് വളരെയധികം പാഷനേറ്റ് ആണ് ആ പേഴ്സൺ നിങ്ങളിൽ. ഇപ്പോൾ തിരികെ വരാനായിട്ടാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അതായത് ഒരു മാനിപ്പുലേഷൻ ഇവിടെ കാണുന്നുണ്ട്. കിങ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ തിരിച്ചു വന്ന് ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. വളരെയധികം പാഷനേറ്റ് ആയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ വാല്യൂ കാണാതെ പോയിട്ടുള്ളൊരു പേഴ്സണാണ്. ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആ വ്യക്തി പ്രേ ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളും ആ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ആ വ്യക്തിയുടെ ക്ഷമിക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കാം. I can feel strongly fire sign Aries, Leo, Sagittarius. അപ്പോൾ ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടിയോട് കൂടുതലായിട്ടൊരു സ്നേഹം ആ വ്യക്തിക്ക് നേരത്തെ തോന്നിയിട്ടുണ്ടാവാം. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം നിങ്ങളെ വേണ്ടെന്ന് വെച്ചിട്ട് പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നു. ചിലപ്പോൾ നിങ്ങളെ ഇട്ടിട്ട് അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ട് പോയപ്പോൾ അവിടെ വലിയ ഒരു പ്രാധാന്യമൊന്നും ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വലിയ പരിഗണനയൊന്നും വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അവിടെ നിന്നും ആ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള പണി കിട്ടിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഒരു മിസ്സിങ് തോന്നുന്നത്. ഇപ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഒരു ഒറ്റക്കപ്പ് നിങ്ങളിലേക്ക് തരാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹം നിങ്ങളോട് ഇപ്പോൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് മിസ് ചെയ്തിട്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് മിസ്സിങ് ഉണ്ട്, ഒരുപാട് പ്രണയമുണ്ട്. അതാണ് ക്യൂൻ ഓഫ് കപ്സ് കാണിക്കുന്നത്. I can feel Cancer, Scorpio, Pisces. ഇവിടെ നൈറ്റ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ന്യൂസ് കേൾക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കാനുള്ളൊരു സാധ്യതയുണ്ട്, നിങ്ങൾക്കത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഇപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. കാരണം ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം പാലിക്കപ്പെടണമെന്ന് ഈ വ്യക്തിക്ക് ഇപ്പോഴുണ്ട്. പക്ഷേ നേരത്തെ നിങ്ങളുടെ വാല്യൂ ഒന്നും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ നിങ്ങളെ തീരെ പരിഗണിക്കാതെ ആയിരിക്കാം മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഈ വ്യക്തി പോയിട്ടുള്ളത്.
ഇവിടെ സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഓർമ്മകൾ ഉണ്ടാകുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് പ്രണയത്തിലായിരിക്കുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ചെല്ലാം ചിന്തിക്കുന്നുണ്ട്. നിങ്ങളും ചിന്തിക്കുന്നുണ്ടായിരിക്കാം ആ വ്യക്തിയെക്കുറിച്ച്. നിങ്ങളും ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ വ്യക്തി ഇപ്പോൾ ആ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ആയിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു റിഗ്രറ്റ് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു പ്രേയേഴ്സ് കൊണ്ടായിരിക്കാം ആ വ്യക്തിക്ക് റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നത്, ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നതും. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ വിട്ടുപോകാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ആ വ്യക്തിയെ സ്വപ്നം കാണുക, ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് പോകരുതെന്ന് പറയുക, അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ ഒരു മാറ്റം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇത് ടവർ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് മാറ്റം വരുന്ന രീതിയിൽ ഒരു ചേഞ്ച് എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതാണ് the tower എന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ചേഞ്ച് വരുത്തണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ഈ വ്യക്തിയെ വിട്ടിട്ട് പോകാനായിട്ട് ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി തിരികെ വരാനായിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തി മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് നിങ്ങളിൽ നിന്ന് വിട്ടുപോയത്. അത് നിങ്ങൾക്കൊരു വേദനയായിട്ട് മനസ്സിലുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആ വ്യക്തിയോട് ക്ഷമിക്കാനായിട്ട് തയ്യാറാണ്. അല്ലെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ ആ വ്യക്തിയോട് ക്ഷമിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും ഒരുപാട് പ്രണയത്തോടെ വരാനായിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് സ്ട്രോങ് ആക്കാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് കമ്പാഷനാണ് ഇവിടെയുള്ളത്. നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുള്ളതായിട്ട് തന്നെ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ മാനിപ്പുലേറ്റ് പോ ചെയ്ത് പോയതിന് ആ വ്യക്തിക്ക് ചിലപ്പോൾ ഒരു കർമ്മ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. അതായത് ചിലപ്പോൾ ആ വ്യക്തിയുടെ ജോലി നഷ്ടപ്പെടുക, ആ വ്യക്തിയുടെ സമ്പത്ത് നഷ്ടപ്പെടുക, മനസ്സമാധാനം നഷ്ടപ്പെടുക, അത്തരത്തിലുള്ള ആ ഒരു അനുഭവം ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അതും ടവർ എന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്നായിരിക്കാം നിങ്ങളുടെ ആ ഒരു ഒരു പ്രാധാന്യം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയൊക്കെ വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ളത്. ആ വ്യക്തിക്ക് നിങ്ങളെ പറ്റിച്ചതിന് അല്ലെങ്കിൽ പറ്റിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചതിന് ചിലപ്പോൾ ഡിവൈൻ വളരെയധികം ഒരു കർമ്മ കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇവിടെ ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഒരു കമ്മിറ്റ്മെൻറ്റ്, ട്വിൻ ഫ്ലെയിം ജേണി, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു പ്രണയം ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് ഒറാക്കിൾ കാർഡ് കൂടി എടുക്കാം. എന്താണ് ഡിവൈൻ നിങ്ങളോട് വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത്? അപ്പോൾ നിങ്ങൾ പ്രേ ചെയ്യുക, മെഡിറ്റേറ്റ് ചെയ്യുക. എന്തായിരിക്കാം അട്രാക്ഷൻ? ഒരുപാട് അട്രാക്ഷൻ ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. അതായത് അട്രാക്ഷൻ വന്നത് തന്നെ ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നായിരിക്കാം ഒരു പക്ഷേ. ഇവിടെ നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് എന്താണ് ബട്ടർഫ്ലൈസിനെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഗോൾഡൻ കളറ്, അതായത് yellow colour and green colour, blue colour, ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്ന മാറ്റത്തെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ചോയ്സ് ദൈവം തരാണ്. കാരണം നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ ഡിവൈൻ നിങ്ങളോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ ആൻസർ യെസ് എന്നുള്ളതായിരിക്കും. കാരണം ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആയതുകൊണ്ടും നിങ്ങൾ ആ വ്യക്തി ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടും. ട്രൂ ലവ്, ഏതായാലും നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്നും ഒരു ട്രൂ ലവ് തന്നെയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇവിടെ bottom of the deck marriage എന്നുള്ളതാണ്. ഇത് തീർച്ചയായിട്ടും ഒരു മാരേജിലേക്ക് എത്തുന്ന റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കുക. ഇതൊരു കമ്മിറ്റ്മെൻറ്റ്, മാരേജ് ഒക്കെ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നെങ്കിലും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ അതിനൊക്കെ മാറ്റങ്ങൾ കാണും. Z S K L N F ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ നെയിം ആണോ എന്നുള്ളത് നോക്കുക. എച്ച് ഒ സി ഇ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വെർഗോ, പേഴ്സൺ വെർഗോ ആകാം, നിങ്ങൾ വെർഗോ ആകാം, ട്വൻറ്റി സെവൻ ഏജ് ആവാം, നിങ്ങളുടെയോ പേഴ്സൻ്റെയോ ട്വൻറ്റി ത്രീ. ആർക്കേഞ്ചൽ റാഫേൽ ഒരു ഹീലിംഗ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ടെൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി ടു നിങ്ങളുടെ ഏജ് ആവാം. Aries, brother, city. Twelve എന്നൊരു ഡേറ്റ് ഒക്ടോബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി ഫൈവ് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലൂ കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, പേഴ്സൺ ഇഷ്ടമായിരിക്കാം. തൃശ്ശൂർ എന്ന് കിട്ടിയിട്ടുണ്ട്. കാസർഗോഡ്, പത്തനംതിട്ട, തിരുവനന്തപുരം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഡിവൈൻ, അതായത് ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള പേഴ്സണൽ മെസ്സേജ് ജോയ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് സന്തോഷമാണ് നിങ്ങൾക്കിനി വരാൻ പോകുന്നത്. അതായത് ഈ വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ച് പോയപ്പോഴൊക്കെ നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഇത്രമാത്രം വാല്യൂ ഉള്ളോ എന്ന് തന്നെയായിരിക്കാം നിങ്ങൾ ഡിവൈനോട് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സ് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ എന്നിട്ടും നിങ്ങൾ അയാളെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. അത് മെയിലാകാം, ഫീമെയിലാകാം. അപ്പോൾ നിങ്ങൾക്ക് ഭഗവാൻ തരുന്നത് ഒരുപാട് സന്തോഷമാണ്. ഇലവൻ എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം, ഓർ നവംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം.
അല്ലെങ്കിൽ നവംബർ മന്തിൽ ഒരു പക്ഷേ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്ന് ഒരു സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.